സം- ഒരു കമ്പനി നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ആണോ? ആ, ഈസിയാ, നല്ല പൈസ കിട്ടും.
അതല്ലേ?
പിന്നെ ഡ്രൈവർക്ക് ഹെവി ഡ്രൈവറിന് അന്യ പൈസയാണ്
ഡ്രൈവർക്ക് നല്ല ഇതാ അല്ലേ?
അപ്പൊ ഈ ലോങ് ഒക്കെ പോകുമ്പോ പഠിക്കാൻ പറ്റുമോ?
എടാ, അവധി ദിവസം ലോങ് ഓടാം.
അവധി ദിവസങ്ങളിലൊക്കെ അല്ലേ?
ആ
അല്ലാത്ത ദിവസം ട്വന്റി ഫോർ അവർ വർക്ക് ചെയ്യണമെന്നേ.
ഉം.
അത് ട്വന്റി ഹെവി ഓടിക്കാം അതായത് ഈ എയർപോർട്ടിന് അവിടുന്ന് ഈ സബർബിലേക്ക് ഹെവി വണ്ടി പോകും അത് ഓടിക്കാം.
ഉം.
ഇവന് അവധി ദിവസം എന്ന് പറയുന്ന അടുത്ത സ്റ്റേറ്റിൽ നിന്ന് അടുത്ത സ്റ്റേറ്റിലേക്ക് ഓടിക്കണം ആ അപ്പോൾ നമുക്ക് ആ സമയം ഉണ്ടാവും.
ഓടിക്കാം, കുഴപ്പമില്ല.
ഇവിടുത്തെ അതാണ് റിസ്ക് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ വണ്ടി ഡ്രൈവിങ്.
ഏയ്. പിന്നെ ഡ്രൈവിംഗ് ഒരു പാടുമില്ല കേട്ടോ.
അതല്ലേ? ആ.
അത് നമുക്ക് ഇവിടുന്ന് വണ്ടി ഓടിച്ച് ചെല്ലുമ്പോൾ ഉള്ള ഒരു പാടുള്ളൂ.
അതല്ലേ? ആ.
പിന്നെ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു സുഖ ഒരു സുഖ നമുക്ക് ഇങ്ങനെ ഇടവഴിന്നൊന്നും വണ്ടി പ്രതീക്ഷിക്കണ്ട.
ഇവിടുന്ന് വണ്ടി ഓടിക്കണേ ഇവിടുന്ന് ഫ്ലൈറ്റിൽ പോയാ അവിടെ വണ്ടി കിട്ടൂല ഇവിടുന്ന് വണ്ടി ഓടിച്ചോണേ.
ആ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ, അവിടെ ചെന്ന് നമ്മളേ നമുക്ക് അത്ര പെട്ടെന്ന് വണ്ടി അവിടെ നിന്ന് വരുമെന്ന്
അവൻ വെള്ളടാ.
ഏ വഴി വയ്ക്ക് വഴി വയ്ക്ക് വഴി വയ്ക്ക്.
ചിന്തിക്കണം
ആ പണി നോക്കണ്ട.
ആ കഴിഞ്ഞാൽ പേടിയാവും.
ഇതൊക്കെ വഴിയാണ് അമ്മ വഴി പേടിക്കണതിനെ.
ആയോ അടിച്ചാ.
ക്യാമറയിലെ ഭീകരത ഇട്ടുള്ള.